മോട്ടോർ വർക്കേഴ്സ് യൂണിയൻ CITU Alappuzha ജില്ലാ സമ്മേളനം ഡിസം:15-ന് നടക്കും.
ജനുവരി മാസം 12-നാണ് കണ്ണൂരിൽ പ്രൈവറ്റ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ, ബസ്സിലെ തൊഴിലാളികളുടെ സംസ്ഥാന സമ്മേളനമാണ് ചേരുന്നത്. കേരളത്തിലെ പ്രബലമായ ഒരു സംഘടനയാണ്. സംഘടനയുടെ ജില്ലാ സമ്മേളനം ഈ വരുന്ന 15-ാം തീയതി ഞായറാഴ്ച രാവിലെ മുതൽ ചേർത്തല SNDP union ഹാളിൽ ചേരുകയാണ്. CITUവിന്റെ ദേശീയ കൗൺസിൽ അംഗം സഖാവ് ആർ നാസറാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിൽ ആദ്യ അവസാനം പങ്കെടുത്തുകൊണ്ട് സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ സി ബി ചന്ദ്രബാബു, ജില്ലാ പ്രസിഡന്റ് എച്ച് സലാം MLA, ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ, CITUവിന്റെ സംസ്ഥാന നേതാവ് അഡ്വക്കേറ്റ് കെ പ്രസാദ്, NR Baburaj, AM Arif, B Vinod തുടങ്ങിയ നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. ഇതിനകം തന്നെ ഈ മേഖലയിലെ പണിയെടുക്കുന്ന തൊഴിലാളികൾ ജില്ലയിലെ 6 താലൂക്കുകളിലായി 7 മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 150ഓളം വരുന്ന സഖാക്കളാണ് നമ്മുടെ ഈ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
മോട്ടോർ വർക്കേഴ്സ് യൂണിയൻ CITU Alappuzha ജില്ലാ സമ്മേളനം ഡിസം:15 ഞായറാഴ്ച ചേർത്തല SNDP union ഹാളിൽ നടക്കും. CITU ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി എം എം അനസ് അലി പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എസ് സ്കറിയ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. C B Chandrababu, P Ganakumar, H Salam MLA, K K Kalesan, advocate K Prasad എന്നിവർ പ്രസംഗിക്കും.
സ്വാഭാവികമായും ഈ മേഖലയിലുള്ള ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. കോവിഡിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ റൂട്ടുകളിൽ ഉണ്ടായിരുന്ന ഒട്ടേറെ വാഹനങ്ങൾ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തൊഴിലാളികളെയാണ്. 3000-ന് മേൽ വരുന്ന തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓരോ റൂട്ടിലും അവരുടെ വരുമാനത്തിന്റെ പ്രശ്നം വന്നു. അതുതന്നെ റൂട്ടുകളുടെ കുറവ് മൂലം വാഹനങ്ങൾ ഒതുക്കേണ്ടതായി മുതലാളിമാർക്ക് വന്നു. അവിടുത്തെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടുവാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ സംഘടന വലിയ ശക്തമായ സമര രംഗത്താണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്ന ഒരു പ്രശ്നം, നേരത്തെ പ്രൈവറ്റ് ബസ്സിൽ 4 തൊഴിലാളികളുണ്ടായിരുന്നു, ഇപ്പോൾ അത് 2ആയി ചുരുങ്ങി എന്നുള്ളൊരു വസ്തുതയാണ്.
അവിടെയും തൊഴിൽ പ്രശ്നങ്ങൾ നേരിടുകയാണ്. തൊഴിലാളികൾക്ക് ന്യായമായ കൂലിയോ അല്ലെങ്കിൽ അവരുടെ തൊഴിലിനെ തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന ആലപ്പുഴയുടെ ജില്ലാ സമ്മേളനമാണ് ചേർത്തലയിൽ നടക്കുന്നത്. നല്ല രീതിയിലുള്ള സംഘാടനം നടന്നു കഴിഞ്ഞു. 150-ൽ പരം വരുന്ന തൊഴിലാളികൾ, ജില്ലയുടെ വിവിധ ഭാഗത്തു നിന്ന് വരുന്ന തൊഴിലാളികൾ ആ കൂട്ടായ്മയിൽ അവർ അണിചേരും. ഈ മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതികളെല്ലാം ഈ ജില്ലാ സമ്മേളനം നേതൃത്വം കൊടുക്കും.